സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനുവും ആകാശവും കൂടി മാമനോട് ചെന്ന് ചോദിക്കുന്നു, മാമ കേട്ടതൊക്കെ നേരാണോ ചോദിക്കുമ്പോൾ, എടാ കേട്ടതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങളെന്നോട് ഇത് അന്വേഷിക്കാൻ വന്നില്ലേ, ഇപ്പം തന്നെ എനിക്ക് സമാധാനമായി. അല്ലെങ്കിൽ തന്നെ ചേട്ടനും അളിയനും ചേച്ചിയും അതുപോലെ തന്നെ ആനന്ദും ആര്യനും എല്ലാവരും എന്നെക്കുറിച്ച് അന്വേഷിച്ചു, എനിക്കിനി സമാധാനമായിട്ട് ഉറങ്ങാം എന്ന് മാമൻ പറയും. മാമ ചോദിച്ചതിന് മറുപടി പറയാം, ഞാൻ അതല്ല ചോദിച്ചത് എന്ന് പറയും. എടാ തല്ലിന്നുള്ളത് സത്യമാണെന്ന് പറയും. അത് കുഴപ്പമില്ല, എന്തിനാ അയാൾ തല്ലിയെന്നൊക്കെ ചോദിക്കും. മാമ എവിടെ തല്ലിയെന്ന് മീനാക്ഷിയും ചോദിക്കും. വാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം, വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് നല്ല കൂത്ത് മോളെ, തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ല എന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. അച്യുതേട്ടൻ ആരെങ്കിലും ഒരാളെ തല്ലണമെന്ന് തോന്നി, അതിപ്പോൾ എന്നല്ലേ എളുപ്പം, അതുകൊണ്ട് അത് അവർ എളുപ്പം അവരെ പണി അവർ കഴിച്ചു, അത്രേ ഉള്ളൂ. അവരുടെ ദേഷ്യം തീർത്തു, അതവിടെ കഴിഞ്ഞു. നിങ്ങളിനി അത് ചോദിക്കാൻ പോയി വഴക്കുണ്ടാക്കി എൻ്റെ പേരിലൊരു പ്രശ്നം, അതെനിക്കിഷ്ടമല്ല. മാത്രമല്ല എനിക്കിപ്പോൾ എല്ലാവരും ഉണ്ടെന്ന് മനസ്സിലായി, നിങ്ങളെല്ലാവരും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പിന്നെ ഞാൻ എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ ചോദിച്ച് ധർമ്മം വിഷയം മാറ്റും. പിന്നെ ആര്യൻ ജോലി കഴിഞ്ഞ് വരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. രണ്ട് പേര് വണ്ടിക്ക് നേരെ കുറുകെ വന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് എന്താ പ്രശ്നം, നിങ്ങൾ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ സംസാരിക്കാനുണ്ടെന്ന് പറയും. അതിനുശേഷം മിഥുൻ ഹെൽമെറ്റ് ഊരിയപ്പോൾ നമ്മുടെ ആര്യൻ ചാടി വീഴുന്നതും പിന്നീട് ഞാൻ പറയുന്നത് കേൾക്ക്, വഴക്കുണ്ടാക്കാൻ വന്നതല്ല ബ്രോ, സ്വർണം ഞാൻ അവളെ തിരിച്ചു തരാം, പകുതിയോളം തിരിച്ചു തരാം, പക്ഷേ എനിക്ക് അവളെ വേണം, നീ അവളെ വിട്ടു തരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താടാ പറഞ്ഞത്, എൻ്റെ ഭാര്യയെ നിനക്ക് വിട്ടു തരണമെന്നോ, നല്ല കാര്യമായി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ തമ്മിൽ അടിയാവുന്നുണ്ട്. മിഥുൻ മിഥുനെ പരമാവധി ഇടിക്കുന്നൊരു ഭാഗമൊക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും മിഥുൻ തറയിൽ വീഴുകയും മിഥുനെ അടിക്കാനാകുമ്പോൾ കൂട്ടുകാരൻ വന്ന് രക്ഷപ്പെടുത്തുന്നതും പിന്നെ കൂട്ടുകാരനൊരു കത്തി എടുത്ത് കൊടുത്തതും മിഥുൻ ആര്യനെ കുത്തുന്നതായിട്ടൊക്കെ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. എന്തായാലും മിത്ര ചാടി എഴുന്നേൽക്കുന്നൊരു ഭാഗം കൂടി പെട്ടെന്ന് തന്നെയുണ്ട്. അപ്പോൾ അത് മിത്രയുടെ സ്വപ്നമായിരുന്നു. ഈശ്വര ഒന്നും സംഭവിക്കില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങായിട്ട് നോക്കുമ്പോൾ ആര്യ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. സമാധാനത്തോടെ മിത്രയും കിടന്നുറങ്ങും. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്ത് ഒരുപാട് നേരമായി ആര്യൻ പുറത്ത് പോയി വരുമ്പോൾ മിത്ര എഴുന്നേറ്റിട്ടില്ലേ, ഇവളീ നേരമായിട്ട് എഴുന്നേറ്റിട്ടില്ലേ, എന്ത് പറ്റിയാവോ എന്ന് വിചാരിച്ച് മിത്ര ഒരുപാട് നേരം കുലുക്കി വിളിക്കും. പെട്ടെന്ന് നെറ്റിയിൽ തൊട്ട് നോക്കുമ്പോൾ നല്ല പനിയുണ്ട്. മിഥുൻ എൻ്റെ ജീവിതം ഞങ്ങളെ ജീവിതം നശിപ്പിക്കരുത്, മിഥുൻ ഞങ്ങളെ നശിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. മിത്ര ഞാൻ പറഞ്ഞതല്ലേ മിഥുൻ്റെ വിഷയം വിട്, അത് നമുക്ക് തീർക്കാം, അത് ഞാൻ തീർക്കാം, പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേന്നൊക്കെ ചോദിച്ച് പേടിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് മിഥു മിഥുൻ മിത്ര മിത്രേനെ ആര്യനിങ്ങനെ ചാരി കിടത്തുന്നുണ്ട്. എന്നിട്ട് ഒരു കോഫി കുടിക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിൽ പോയി കഴിഞ്ഞിട്ട് ആര്യൻ ഒരു കോഫിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് വേഗം ഒരു കോഫി എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് കുടിക്കാൻ പറയും. അങ്ങനെ കോഫി കുടിക്കുമ്പോൾ പെട്ടെന്ന് കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കും. ചെറിയൊരു ആശ്വാസമുണ്ട്, ഹോസ്പിറ്റലിൽ പോവാ, ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല എന്ന് പറയും. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അവനെക്കുറിച്ച് എന്തിനാ പേടിക്കണേ എന്ന് ചോദിക്കും. പെട്ടെന്നൊരു മെസ്സേജ് വരും, അവന്റെ ആവും, ഞാനെടുത്ത് നോക്കാമെന്ന് പറയും. അങ്ങനെ അതെടുത്ത് നോക്കുമ്പോൾ മിഥുനും മിത്രയും കൂടെ ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ ആണ്. അത് കണ്ടപ്പോൾ സത്യത്തിൽ ആര്യന് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. എന്താ എന്തായാലും മെസ്സേജ് എന്ന് ചോദിക്കും. ഞാൻ കാണട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറയും. ഞാനത് ഡിലീറ്റ് ചെയ്യാൻ പോകണം, പ്ലീസ് ആര്യ, എനിക്കതൊന്ന് കാണണം, അവൻ എന്തിട്ടാ ചെയ്തതെന്ന് അറിയണം എന്ന് പറഞ്ഞപ്പോൾ ആ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കും. മിത്രണെങ്കിൽ വല്ലാതെ ഞെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മെസ്സേജ് വരുന്നുണ്ടായി, നാളെ കാണാം എന്നുള്ളതേ, അവൾ നാളെ കാണാമെന്ന് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് മിത്രയ്ക്കാണെങ്കിൽ ആ ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അവൻ എന്റെ ഫോട്ടോ വെച്ച് ചീത്ത എന്തെങ്കിലും ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എന്ന് വെച്ചാൽ മോർഫ് ചെയ്യും എന്നാണോ താൻ ഉദ്ദേശിക്കുന്നത്? എടോ, വിവാഹത്തിന് മുന്നല്ലേ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അതെനിക്ക് പ്രശ്നമില്ല. അവൻ തന്നെ സ്വർണം കൊണ്ടുപോയതിനും ഞാനിപ്പോൾ ക്ഷമിക്കുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞിട്ടും അവൻ തന്നെ വേട്ടയാടുന്നുണ്ടല്ലോ, അതെനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അതാണ് ഞാൻ അവനെ കാണാമെന്ന് പറയുന്നത്. നമുക്ക് ഇന്നത്തോടെ അല്ലെങ്കിൽ നാളത്തോടെ അവന്റെ പരിപാടി നിർത്താം. നമ്മൾ തമ്മിൽ അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ തിരിച്ചു പോണ കാര്യത്തിൽ തന്നെ സംശയമാണെന്ന് പറയും. ഇതേ സമയം തന്നെ മിഥുനും പറയുന്നത് അങ്ങനെ തന്നെയാണ്, കണ്ടു കഴിഞ്ഞാൽ മിത്രനെ തിരിച്ചു വിടുന്ന കാര്യം ഞാൻ ആലോചിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കൂട്ടുകാരനോട് പറയുന്നത്. എന്തായാലും മിത്രനെ ആശ്വസിപ്പിക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ. പിന്നീട് നല്ല സുന്ദരനൊക്കെ ആയിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട് ആകാശ്. അല്ല, ഇത്ര പെട്ടെന്ന് ഒരുങ്ങിയോ? ഞാൻ ഓഫീസിലേക്ക് പോകുന്നേക്കാൾ മുന്നേ കുത്തി പൊക്കിയിട്ട് വേണമല്ലോ ഒന്നൊരുക്കാന്നറിയാതെ ഇന്ന് മറന്നുപോയി എന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. അതെന്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയും. ഇന്ന് നിന്റെ അച്ഛന് മരുന്ന് മേടിക്കാൻ വേണ്ടേ? ഓ, മരുമോനോ മരുമോൻ ചെല്ലാന്ന് വാക്ക് കൊടുത്താണ്, ഇനി മാറ്റമൊന്നും ചെയ്യരുതെന്ന് പറയും. ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കണമെന്നില്ല എന്ന് പറയും. എന്തായാലും ഇവിടുത്തെ ആളോടൊന്ന് പറയണ്ടേ, ഒരു പേടി മാത്രമുള്ള ആ കടമ്പ മോൻ കടന്നാൽ മതി, എനിക്കെന്തായാലും ഓഫീസിൽ പോകാണ്ട് പറ്റില്ല എന്ന് പറയും. ആ, ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് മീനാക്ഷി ചോറൊക്കെ ആയിട്ട് വരുമ്പോൾ പറയും, അയ്യോ ഓഫീസിൽ പോണ ആൾക്കാരെ കാര്യം ഭാഗ്യമാണല്ലേ സർക്കാർ ജോലിക്കാരുടെ എന്ന് ദേവി പറയും. എന്താ ദേവിയേട്ടത്തി അങ്ങനെ ഉദ്ദേശിച്ചത്? അല്ല, തോന്നുന്ന സമയത്ത് പോകാം, തോന്നുന്ന സമയത്ത് വരാം, ഫയൽ വേണമെങ്കിൽ നോക്കാം, വേണ്ടെങ്കിൽ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ ആര് പറഞ്ഞ ഏട്ടത്തിയോട് എന്ന് പറയും. ആര് പറയാൻ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞൂടെ? ഏത് ഓഫീസിൽ പോയിട്ട് ഏട്ടത്തിക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്ത് കിട്ടിയേക്കണത്, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാണ്ടിരുന്നിട്ടുള്ളതെന്നൊക്കെ ചോദിക്കും. പെട്ടെന്ന് തന്നെ അവിടെ ഗോമതി വരും. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അല്ല, എനിക്ക് സർക്കാർ ജോലിക്കാരെ കുറിച്ചുള്ളൊരു ക്ലാസ് എടുക്കണ് ദേവി ദേവി ഏട്ടത്തി എന്ന് പറയും. അതോ നല്ല കാര്യമെന്ന് പറയും. ഈ ഏട്ടത്തിന്റെ വിചാരം എല്ലാം എളുപ്പമാണെന്നാണ്. ഇതിന് മനസ്സിലാവാത്തത് ഏട്ടത്തിക്ക് ഇതൊക്കെ എവിടെ നിന്ന് മനസ്സിലാവണേന്ന് വെച്ചപ്പോൾ അതിപ്പോൾ ഭൂമി കറങ്ങുന്നുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതിപ്പോൾ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെയല്ലേ എല്ലാ കാര്യങ്ങളും. സർക്കാർ ഓഫീസിലെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങണമെന്നില്ലല്ലോ, അതൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയും. ആ അത് ശരിയാണെന്ന് ഗോമതിയും പറയും. ഗോമതിക്ക് വലിയ സന്തോഷമാവും, ഓ ഇവൾക്ക് ഇത്തിരി ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് പെട്ടെന്ന് തന്നെ പറയും, അല്ല മോളെ മിത്രയ്ക്ക് ഇന്ന് കോളേജില്ലേന്ന് ചോദിക്കും. ഉണ്ടല്ലോ അമ്മേന്ന് പറയും. പക്ഷേ ഈ നേരമായിട്ട് വന്നില്ലല്ലോ, ചായ കുടിക്കാൻ പോലും വന്നില്ലല്ലോ എന്ന് പറയും.
അതെന്താ, കോളേജ് എന്തായാലും ഇന്ന് ഉറപ്പായിട്ടുണ്ടെന്ന് പറയും. എന്നാൽ പിന്നെ എന്ത് പറ്റിയാവോ രാവിലെ തുടങ്ങി ഇന്ന് നേരം വെളുത്തിട്ട് ഒട്ടും കണ്ടിട്ടില്ല എന്ന് പറയും. എന്നാൽ വാ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറയും. അങ്ങനെ ഗോമതി ആദ്യം പോവും. ദേവി അവിടെ തന്നെ നിൽക്കുമ്പോൾ മീനാക്ഷി ചോദിക്കും, എന്താ വരുന്നില്ലേ എന്ന് ചോദിക്കും. ആ അതാ വരണെന്ന് പറയും. പിന്നീട് മിത്രയ്ക്ക് ഐസ് വെള്ളത്തിൽ ഇങ്ങനെ തുണിയൊക്കെ മുക്കി കഴിഞ്ഞിട്ട് നെറ്റിയിൽ വിരിച്ച് കൊടുക്കുന്നുണ്ട് ആര്യൻ. ആ സമയത്ത് പറയുന്നുണ്ട്, പേടിക്കണ്ട, അവനെക്കുറിച്ച് ആലോചിച്ചിട്ട് നീ ഒട്ടും ടെൻഷൻ അടിക്കണ്ട, ഇല്ല എനിക്കിപ്പോൾ ഒരു പേടിയില്ല എന്ന് പറയും. എന്നാലും വാ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. മോളെ മിത്രേ എന്ന് വിളിച്ച് അമ്മ പെട്ടെന്ന് അങ്ങോട്ട് കയറി വരും. പെട്ടെന്ന് ഏ അയ്യോ എന്ത് പറ്റി മോൾക്ക്, നല്ല പനിയുണ്ടല്ലോ, വായോ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. ഇന്നലെ വൈകുന്നേരം വരെ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ എന്ന് ദേവിയും പറയും. അതേ എനിക്ക് പെട്ടെന്ന് പേടിയൊന്നും ഇല്ല, പനിയൊന്നുമില്ല, ടെൻഷൻ അടിച്ചിട്ടെന്ന് പറയും. ടെൻഷനോ, എന്തിൻ്റെ ടെൻഷൻ എന്ന് ദേവി ചോദിക്കും. അപ്പോൾ ആര്യം പെട്ടെന്ന് പറയും, അല്ല പരീക്ഷയുടെ ടെൻഷനേന്ന് പറയും. പരീക്ഷയ്ക്ക് ടെൻഷനോ, നീ നന്നായി പഠിക്കുന്ന പെൺകുട്ടിയാണല്ലോ, പിന്നെ നിനക്ക് എന്തുകൊണ്ട് പരീക്ഷയ്ക്ക് ടെൻഷൻ? ഇത്ര സം എന്താണെന്നുണ്ടെങ്കിലും പറയുക, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. മീനാക്ഷി സംശയത്തോടെ ഇങ്ങനെ പറയുമ്പോൾ ആര്യനും പറയും, ഏയ് പേടിക്കണ്ട, ചെറിയൊരു പനിയുള്ളൂ എന്ന് പറയും. ഇന്നലെ രാത്രി വരെ ഒരു പനി ഉണ്ടായില്ലല്ലോ, പിന്നെ എങ്ങനെ പെട്ടെന്നൊരു പനി വന്ന്, ഇതെന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ദേവി പറയും. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല എന്ന് പറയും. മോളെ എന്തുണ്ടെങ്കിലും ദേവിയടുത്തോട് പറ, ദേവിയടുത്ത് പരിഹാരം കണ്ട കാണിച്ചു തരാമെന്ന് പറയും. ഏ എനിക്കൊരു കുഴപ്പമില്ല ഏട്ടത്തി എന്നും പറയും. അങ്ങനെ ആര്യനോടും ചോദിക്കും, എടാ ആര്യ, എല്ലാത്തിനും കാരണം നീ തന്നെയാണ്, നിൻ്റെ ഈ വൈകിയുള്ള വരവും അതും ഇത്ര അവൾക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നീ പഠിക്ക്, നിനക്ക് ജോലിക്ക് പോകണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ നീ എന്നാൽ ഗോമതി സ്റ്റോഴ്സിൽ പോകാമെന്ന് പറയും. ആ അത് ശരിയാണ്, ഗോമതി സ്റ്റോഴ്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പനിയേ ഉള്ളൂ, പക്ഷേ ഗോമതി സ്റ്റോഴ്സിൽ പോയാൽ ഈ വീട്ടുകാർക്ക് എല്ലാവർക്കും തലവേദന വിട്ടുമാറില്ല എന്ന് പറയും. ആ അത് ശരിയാണ് കാര്യം ആര്യം പറഞ്ഞേന്ന് മീനാക്ഷി പറയുമ്പോൾ ദേവി കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരാളെ കുഞ്ഞ കുട്ടികൾ തല തിരിഞ്ഞ് പോകുമ്പോൾ അവരെ നേർവഴിക്ക് നോക്കേണ്ടതാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ തിരുത്തല്ല വേണ്ടത്, അവരെ പ്രോത്സാഹിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ദേവി മീനാക്ഷിയെ കുറ്റപ്പെടുത്തും. പെട്ടെന്ന് തന്നെ മിത്രയുടെ ഫോണിൽ മെസ്സേജ് വരും. ദേ ഫോണിൽ മെസ്സേജ് വരുന്നു ഗോമതി പറയും. ഉണ്ടാ ഞാനെടുത്ത് നോക്കിക്കോളാന്ന് പറയും. അതെന്തിനാ നീ നോക്കണത്, ഭാര്യയുടെ മെസ്സേജ് ഭർത്താവ് നോക്കണോ, അതിനെന്താ കുഴപ്പം, അതൊക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ല എന്ന് മിത്രയും പറയും. നല്ല കാര്യമാണെന്ന് പറയും. അങ്ങനെ ആ സമയം വേഗം തന്നെ നമ്മുടെ ആര്യൻ ഫോണെടുത്ത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതിക്കും മീനാക്ഷിക്കൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ട്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നും പാടില്ല. അതുകൊണ്ടാണല്ലോ മിത്രയ്ക്ക് വന്ന ഫോണും മെസ്സേജൊക്കെ ആര്യൻ നോക്കണത്. അതിലൊന്നും പേടിക്കാനൊന്നുമില്ല, അത് നല്ല കാര്യമാണെന്ന് ഗോമതി മിത്രയോട് പറയും. മിത്ര അങ്ങനെ പുഞ്ചിരിക്കും. മിത്രയ്ക്ക് മനസ്സിലായി മെസ്സേജ് വന്നത് ആരെന്നുള്ള കാര്യം. ശ്രീദേവി മാത്രം സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ ആര്യൻ്റെ മുഖത്തേക്ക്. മെസ്സേജ് വായിക്കുമ്പോഴുള്ള ആര്യൻ്റെ ടെൻഷൻ ശ്രീ ശ്രീ നമ്മുടെ ദേവിയേട്ടത്തി ശരിക്കും സ്കെച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും ഫോണിലേക്ക് നോക്കി നാളെ വരണം എന്ന് പറഞ്ഞിട്ടുള്ള മിഥുൻ്റെ മെസ്സേജ് നോക്കി ഇങ്ങനെ ആകെ വെട്ടി വയർത്ത് നിൽക്കുന്നൊരു ആര്യനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.